ഇന്ത്യയിൽ പരസ്പരം തല്ലിച്ച് കലഹമുണ്ടാക്കി ഭരിക്കാമെന്നൊക്കെ കരുതിയാൽ അത് തെറ്റാണ്. ഒരു കാരണവശാലും ഇന്ത്യയിൽ അത് നടക്കില്ല. വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് നടൻ കമലഹാസനാണ്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഒരു ഇന്ത്യനാണ്. ഇന്ത്യയിൽ പരസ്പരം തല്ലിച്ച് കലഹമുണ്ടാക്കി ഭരിക്കാമെന്നൊക്കെ കരുതിയാൽ അത് തെറ്റാണ്. ഒരു കാരണവശാലും ഇന്ത്യയിൽ അത് നടക്കില്ല. വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് നടൻ കമലഹാസനാണ്. കമലഹാസനെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കമലഹാസനെ പോലെയുള്ള ഒരു നടൻ, അദ്ദേഹം സ്വന്തമായി ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടി വേണ്ടത്ര പച്ച പിടിച്ചില്ല തമിഴ്നാട്ടിൽ. എന്നാലും ഇപ്പോഴും അദ്ദേഹവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയും സിനിമയുമായിട്ടുമൊക്കെ മുന്നോട്ട് പോകുന്ന കമൽ ഹാസൻ സാമൂഹിക ജീവിതത്തിൽ ഇടപെടുന്നതിൽ വളരെ മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്, പ്രത്യേകിച്ചും രാഷ്ട്രീയ കാര്യങ്ങളിൽ. ഈയിടയ്ക്ക് ഇന്ത്യൻ ടു എന്ന സിനിമയുടെ ലോഞ്ചിങ്ങിന്റെ ഒരു ഫംഗ്ഷനിൽ വെച്ചാണ് കമൽ ഹാസൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ഇന്ത്യൻ വൺ എല്ലാവർക്കും അറിയാം. ശങ്കർ സംവിധാനം ചെയ്ത ഇന്ത്യൻ എന്ന സിനിമ ഇന്ത്യയിലെ തന്നെ ബോക്സ് ഓഫീസുകൾ മുഴുവൻ തകർത്തെറിഞ്ഞ ഒരു മനോഹരമായ ചിത്രമായിരുന്നു. വളരെയധികം സാമൂഹിക പ്രസക്തിയുള്ള കാര്യങ്ങൾ ഇന്ത്യനിലെ കമൽ ഹാസൻ എന്ന കഥാപാത്രം വളരെ തന്മയത്വത്തോടെ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് സത്യം. സിനിമാ പ്രേമികൾ ഈ വർഷം ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമകളിലൊന്നാണ് ഇന്ത്യൻ ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ ഇന്ത്യന്റെ ആദ്യ ഭാഗം ബോക്സ് ഓഫീസ് റെക്കോർഡുകൾക്കൊപ്പം ദേശീയ സംസ്ഥാന അവാർഡുകളും നേടിയിരുന്നു. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം കമലഹാസനും ശങ്കറും ഒന്നിക്കുമ്പോൾ ആദ്യ ഭാഗത്തിന് മുകളിൽ നിൽക്കുന്ന രണ്ടാം ഭാഗമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വെച്ച് നടന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ കമൽ ഹാസൻ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. വലതുപക്ഷത്തിനെതിരെ പരോക്ഷമായി ആഞ്ഞടിച്ചുകൊണ്ടാണ് കമൽ സംസാരിച്ചത്. ഞാൻ തമിഴനാണെന്നും ഇന്ത്യൻ എന്നുള്ളത് തന്റെ അടയാളമാണെന്നും താരം പറഞ്ഞു. ആളുകളെ തമ്മിലടുപ്പിച്ച് കളിക്കാമെന്നുള്ള ചിലരുടെ വിചാരം ഇന്ത്യയിൽ നടക്കില്ലെന്നും കമൽ ഹാസൻ കൂട്ടിച്ചേർക്കുന്നു. ഞാൻ തമിഴനാണ്, ഇന്ത്യൻ എന്നുള്ളത് എൻ്റെ അടയാളമാണ്. ഈ കാര്യങ്ങൾ വളരെ പച്ചയായി ലോകത്തോട് വിളിച്ചു പറയുകയാണ് കമൽ ഹാസൻ എന്ന നടൻ.
ഇവിടെ ആളുകളെ തമ്മിലടുപ്പിച്ച് കളിക്കാമെന്ന് വിചാരിച്ചാൽ ഇന്ത്യയിൽ അത് നടക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ നാടും ഒന്നാണ്, എല്ലാ ആളുകളും ഞങ്ങളുടെ ബന്ധുക്കളാണ്. ഇവിടേക്ക് വരുന്ന എല്ലാവരെയും ഞങ്ങൾ നല്ല രീതിയിൽ സ്വീകരിക്കും. തമിഴിന് എപ്പോഴാണ് സമാധാനപരമായി ഇരിക്കേണ്ടതെന്ന് വളരെ നന്നായി അറിയാം. എവിടെയാണ് ഇരിക്കേണ്ടതെന്നും ഞങ്ങൾക്കറിയാം, കമൽ ഹാസൻ പറയുന്നു. ലൈക്ക പ്രൊഡക്ഷൻസിന്റെയും റെഡ് ജയന്റ് മൂവീസിന്റെയും ബാനറിൽ സുഭാസ്കരനും ഉദയനിധി സ്റ്റാലിനും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇന്ത്യൻ ടു എന്ന സിനിമ അനൗൺസ് ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിലും കോവിഡ് കാരണവും മറ്റ് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണവുമൊക്കെ ആ സിനിമ നീണ്ടുപോവുകയായിരുന്നു. എത്രയും വേഗം ഈ സിനിമ പ്രേക്ഷകരുടെ മുമ്പിൽ വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്താണെങ്കിലും ശങ്കറിന്റെ ഒരു പ്രൊഡക്ഷൻ ആകുമ്പോൾ ശങ്കറിന്റെ സംവിധാന മികവിൽ ആ സിനിമയ്ക്കും വളരെയേറെ പ്രതീക്ഷകൾ നൽകുന്നു പ്രേക്ഷകർ. എന്താണെങ്കിലും കമലഹാസന്റെ ഈ തുറന്നു പറച്ചിൽ അത് മോദി രാഷ്ട്രീയത്തിനുള്ള ഒരു താക്കീതാണോ, അല്ലെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഒരുമിച്ച് നിന്ന ഇന്ത്യയിൽ വർഗീയത പറഞ്ഞ് തമ്മിലടിപ്പിക്കാൻ നോക്കുന്നതിനുള്ള ഒരു മറുപടിയും താക്കീതുമൊക്കെയാണോ എന്നാണ് സിനിമാ ലോകവും പ്രത്യേകിച്ച് രാഷ്ട്രീയ ലോകവുമൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്.